ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കറുത്ത ആവോലിയും കൊണ്ടുള്ള ബിരിയാണിയാണ്. ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി ഈ സാധനങ്ങളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്ത് വെക്കാം. ആദ്യം തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് ഗ്രാമ്പൂ, കറുവാപ്പട്ട, കുരുമുളക് ഇതൊക്കെ ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഇഞ്ചിയും പച്ചമുളകും ചതച്ചതിട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഒണിയൻ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇനി ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർക്കാം. അതിനുശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ പതുക്കെ ഇരുന്ന ഗ്രേവി ആകുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പുതിനയിലയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് പകുതി വെന്ത ചോറും കൂടെ ചേർത്ത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റോളം നമുക്ക് ചെറിയ തീയിൽ ദം ചെയ്ത് എടുക്കാം.